ജോർജ് ജോസഫ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ജോർജ് ജോസഫ്, താങ്കൾ ഈ ഒരു ദൃശ്യം മോഡൽ കൊലപാതകം, ഇത് രണ്ടാം തവണയാണ് ഈ ഒരു ആവർത്തനം നമ്മൾ കേരളത്തിൽ മാത്രം കാണുന്നത്. ഇത് കണ്ടിട്ട് താങ്കൾക്ക് എന്താണ് തോന്നിയത്?
ഏതായാലും ദൃശ്യം മോഡൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ഡിസ്പോസൽ ദൃശ്യം മോഡലാകാം. എങ്കിലും മുത്തുകുമാർ എന്ന് പറയുന്ന ആള് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിനകത്തുനിന്നാണ് ഈ ഡെഡ് ബോഡി കണ്ടെത്തിയത്. ആലപ്പുഴക്കാരനാണ്. ആര്യാട് പഞ്ചായത്തിലെ അവിടുത്തെ ബിന്ദു മോനെന്നോ ബിന്ദുകുമാർ എന്ന് പറയുന്ന 41 വയസ്സുകാരന് കഴിഞ്ഞ മാസം 26-ാം തീയതി അവിടെ നിന്ന് മിസ്സായി. ഏതായാലും 28-ാം തീയതി അവരുടെ വീട്ടുകാർ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. വീട്ടുകാർക്ക് എന്തോ ഒരു ഡൗട്ട് ഉണ്ടായോ, കാരണം പോലീസ് പെട്ടെന്ന് കേസെടുത്തിരിക്കുന്നു. എന്തായാലും അയാളുടെ ടൂ വീലർ വാകത്താനം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലെ റോഡിന്റെ സൈഡിൽ കിടന്ന് കിട്ടി. അപ്പൊ അവിടെ എങ്ങനെ വന്നു നോക്കുമ്പം ആലപ്പുഴക്കാരൻ മുത്തുകുമാറിന്റെ വീട് അതിനടുത്തുണ്ട്. അപ്പൊ അയാളുടെ വീട് പരിശോധിച്ചു. അന്നേരം വീട്ടിലെ ആരും ഇല്ല. മുത്തുകുമാർ എന്തായാലും ഒളിവില്, കാരണം വീട്ടിലില്ല. പക്ഷെ അയാളുടെ ഭാര്യ വിദേശത്താണ്, 3 കുട്ടികളുണ്ട്. 26-ാം തീയതി തന്നെ പോലീസ് അത് വെരിഫൈ ചെയ്തു. 26-ാം തീയതി കുട്ടികളെ മാറ്റിയിരിക്കും. അപ്പം കൊലപാതകം എന്ന് നിയമസാറിന് തന്നെ നടന്നോ, അതോ കുട്ടികളുടെ സാന്നിധ്യത്തിലാണോ കൊലപാതകം ഉണ്ടായത്? കൊലപാതകം മദ്യപാനത്തിനിടയ്ക്ക് തർക്കം ഉണ്ടായിട്ടാണെന്നൊക്കെയാണ് പ്രാഥമികമായി കേൾക്കുന്നത്. അത് അത്ര ഞാൻ വിശ്വസിക്കുന്നില്ല. ആലപ്പുഴയിൽ നേരത്തെ മുത്തുകുമാർ ആലപ്പുഴ താമസിച്ചുകൊണ്ടിരുന്നു. അപ്പൊ വീട്ടുകാർക്ക് അറിയില്ല എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാൾ അവിവാഹിതനാണ്, 41 വയസ്സുണ്ട്. ഇപ്പം മുത്തുകുമാറിന്റെ ഭാര്യ വിദേശത്തുമാണ്. പക്ഷെ മോട്ടീവ് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കിനി പോലീസ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും 4-5 ദിവസത്തെ പഴക്കമുള്ള ഡെഡ് ബോഡി
കുറെ മിസ്സിംഗ് ലിങ്ക്സ് ഉണ്ടെന്നാണ് താങ്കൾ ഇപ്പോൾ ഈ പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇനിയും കുറെ ഇൻഫർമേഷൻ ലഭിക്കാനുണ്ട്, കുറെ മിസ്സിംഗ് ലിങ്ക്സ് ഉണ്ടെന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്.
അങ്ങനെ തന്നെ. കാരണം അതിന്റെ മോട്ടീവ് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മദ്യപാനത്തിനിടയ്ക്ക് ഒരു തർക്കം ഉണ്ടായി അബദ്ധത്താൽ ഒരു അടി അടിച്ചാൽ അയാളെ കൊണ്ട് ആശുപത്രിയിൽ പോവുകയാണ് പതിവ്. പക്ഷെ ഇതൊരു പ്ലാൻഡ് മർഡർ ആണോ ഇല്ലെന്നാണ് പോലീസ് നോക്കേണ്ടത്. അതിന്റെ മോട്ടീവ് അത് അന്വേഷിക്കാൻ ഞങ്ങൾ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവൂ. ഒരു സാമ്പത്തിക ഇടപാട് തന്നെയാണോ അതോ മറ്റു ഇതിനകത്ത് വല്ലതും ഉണ്ടോ, അതൊക്കെ നോക്കേണ്ടിയിരിക്കും. ഇയാൾ എന്തുകൊണ്ടാണ് ആലപ്പുഴയിൽ നിന്ന് മാറി ചങ്ങനാശ്ശേരി വന്നൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നത്? അതിനെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ? ഇയാളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ ആലപ്പുഴയിൽ നിന്ന് വന്നത്? ഇതൊക്കെ നമുക്കിനി അന്വേഷിക്കേണ്ടിയിരിക്കും. അതുകൊണ്ട് വളരെ ദുരൂഹമായിട്ട് തോന്നുന്ന ഈ കാര്യം.
ഇനിയിപ്പോ DNA പരിശോധനയാണ് ബാക്കിയുള്ളത്. ബിന്ദുമോന്റെ മൃതദേഹം തന്നെയാണോ എന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. അതല്ലാതെ നമ്മൾ മോട്ടീവിലേക്ക് എത്തുക അതെങ്ങനെയായിരിക്കും? കാരണം മുത്തുകുമാർ ഓൾറെഡി ഒളിവിൽ പോയി കഴിഞ്ഞു.
അത് എന്തായാലും കാരണം അത് ഇയാൾ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ വീട്ടുകാർ കണ്ടു, അത് വീട്ടുകാർ വന്നൊക്കെ നോക്കിയപ്പോൾ ഡെഡ് ബോഡി അത് ബിന്ദുകുമാറിന്റെ ആണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കണം. അപ്പോൾ DNA പരിശോധന വേണ്ടി വരും. കാരണം ഇത്ര 6-7 ദിവസത്തെ പഴക്കമുണ്ടല്ലോ. ഏതായാലും കോട്ടയത്ത് അതിന് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ കോസ് ഓഫ് ഡെത്ത്, മരണകാരണം എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടി വരും. എങ്ങനെയാണ് കൊന്നത്? ഇവര് തമ്മിലുള്ള ഒരാൾ മാത്രം ഇവര് ഇയാളെ കൊല്ലാൻ സാധിക്കുമോ? വേറെ ആൾക്കാരുണ്ടോ? മദ്യപാനത്തിനാണെങ്കിൽ വേറെ ആൾക്കാരുണ്ടോ? സ്ഥിരമായിട്ട് അവിടെ മദ്യപാനം ഉണ്ടോ? അതൊക്കെ നാട്ടുകാർക്ക് ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ അറിയായിരിക്കാം. പക്ഷെ മോട്ടീവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലേക്ക് പോലീസ് വരട്ടെ, എന്താണ് മോട്ടീവ് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഇതിന്റെ കാരണം അറിയാനൊക്കെയുള്ളൂ. എന്തുകൊണ്ട് കൊന്നു എന്നാണ്. അതിനകത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടോ? മുത്തുകുമാർ മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടികളെ എപ്പം മാറ്റിയത് വളരെ പ്രസക്തമായ ഒരു കാര്യം. മുത്തുകുമാറിനെ കാണാതെ പോയ അന്ന് മർഡർ നടന്നിട്ടുണ്ടെങ്കിൽ മർഡറിന് ശേഷമാണ് കുട്ടികളെ മാറ്റിയത്. മർഡറിന് മുമ്പാണെങ്കിൽ ഇതൊരു പ്രീ പ്ലാൻഡ് മർഡർ.
ശരി, എന്തായാലും ഇനി എന്താണ് കൊലപാതകത്തിനുള്ള കാരണം അതാണ് അറിയേണ്ടത്. അതോടൊപ്പം തന്നെ DNA പരിശോധനാ ഫലം അത് വരേണ്ടതുണ്ട്. ബിന്ദുമോന്റേതാണ് മൃതദേഹം എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്.